ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവൽ മിൽക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. നമുക്കത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അത് നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ബൗള് അവൽ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. വറുത്ത അവലാണെങ്കിലും ഒന്നും കൂടി ചൂടാക്കി എടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അല്ലെങ്കിൽ നമ്മൾ പാലൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കുതിർന്നു പോകും. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു 3-4-5 ഞാലിപ്പൂവൻ തൊലി കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുക്കരുത്, കൈ വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഉടച്ചെടുത്ത പഴത്തിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാഷ്നട്ട്, അണ്ടിപ്പരിപ്പ്, ബദാം എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉള്ളത് ഞാനപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇത് അവൽ വറുത്ത് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഞാൻ പാല് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലോട്ട് പ്രത്യേകിച്ച് പഞ്ചസാര ഇടാത്തത്. നമുക്ക് ആ പാല് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് 4 മണിക്കൊക്കെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വയറും നിറയും, വിറ്റാമിൻ അങ്ങനെ ഒരുപാട് നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കതേ ഒരു സർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ avilmilk ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.